നമസ്കാരം. കരിങ്കൊടി പ്രതിഷേധവും Z+ സുരക്ഷയുമെല്ലാം ഒരു ഭാഗത്ത് വലിയ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്നതിനിടെ മറ്റൊരു സുപ്രധാനപ്പെട്ട തീരുമാനവുമായി രംഗത്തേക്ക് വരികയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. കാലിക്കറ്റ് സർവകലാശാല സിൻഡിക്കേറ്റ് തിരഞ്ഞെടുപ്പ് സ്റ്റേ ചെയ്ത് ഉത്തരവിറക്കിയിരിക്കുകയാണ് ഗവർണർ. സർവകലാശാല അധ്യാപകരായ ഡോക്ടർ P Raveendran, doctor Vasudevan TM എന്നിവരുടെ നോമിനേഷൻ തള്ളിയ റിട്ടേണിംഗ് ഓഫീസറായ സർവകലാശാല രജിസ്ട്രാറുടെ നടപടിക്കെതിരെയാണ് ഈ അധ്യാപകരും സെനറ്റ് അംഗങ്ങളുമായ ഡോക്ടർ VM ചാക്കോയും നൽകിയ പരാതിയെ തുടർന്ന് നടപടിയെടുത്തിരിക്കുന്നത്. വിഷയത്തിൽ രേഖകൾ ഹാജരാക്കാൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വൈസ് ചാൻസലറോട് ആവശ്യപ്പെട്ടു. സർവകലാശാല അധ്യാപകരായ ഡോക്ടർ P Raveendran സർവകലാശാല കെമിസ്ട്രി വിഭാഗം പ്രൊഫസറാണ്. ഡോക്ടർ വാസുദേവൻ TM library വിഭാഗം പ്രൊഫസറും. ഗവർണർ നോമിനിയായി അവർ സെനറ്റിൽ വന്നതിനാൽ സർവകലാശാല ആക്ടിലെ 17-ാം വകുപ്പ് അനുസരിച്ചാണ് നോമിനേഷനുകൾ തള്ളിയതെന്ന് റിട്ടേണിംഗ് ഓഫീസർ കാരണമായി പറയുന്നു. എന്നാൽ വാസുദേവനെ വകുപ്പ് മേധാവി എന്ന നിലയിലും രവീന്ദ്രനെ ഗവേഷണ സ്ഥാപനത്തിന്റെ പ്രതിനിധി എന്ന നിലയിലുമാണ് നാമനിർദ്ദേശം നൽകിയതെന്ന് രാജ്ഭവൻ വിശദീകരിച്ചു. സർവകലാശാല ചട്ടപ്രകാരം സെനറ്റ് അംഗങ്ങൾക്ക് സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇരുവരും പത്രിക സമർപ്പിച്ചതെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. സർവകലാശാല നിയമങ്ങളെ വളച്ചൊടിച്ച് നോമിനേഷൻ തള്ളിയ നടപടിയെ സ്റ്റേ ചെയ്തതിൽ Kerala private college teachers association സ്വാഗതം ചെയ്തു. സർവകലാശാലയുടെ ആക്ടും സ്റ്റാറ്റ്യൂട്ടും തമസ്കരിച്ചുകൊണ്ട് മുന്നേറാൻ ആർക്കും സാധിക്കില്ലെന്നുള്ള ഉത്തമ ഉദാഹരണമാണ് സർവകലാ ചാൻസലർ കൂടിയായ ഗവർണറുടെ നടപടിയെന്നാണ് ഡോക്ടർ ചാക്കോ പറയുന്നത്. അതിനിടെ സംസ്ഥാനത്തെ സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നതിനായി സെർച്ച് കമ്മിറ്റി രൂപവൽക്കരിക്കുന്നതിനായി സർവകലാശാല പ്രതിനിധികളെ നൽകാൻ അടിയന്തര നടപടി കൈക്കൊള്ളണമെന്നും ഗവർണർ നിർദ്ദേശം നൽകി. കേരള സർവകലാശാല, MG സർവകലാശാല, കുസാറ്റ്, കണ്ണൂർ KTU agricultural, Malayalam, fisheries തുടങ്ങിയിട്ടുള്ള സർവകലാശാലയിലെ VC-മാർക്ക് രാജ്ഭവനിൽ നിന്ന് കത്തയച്ചിട്ടുണ്ട്. ഒരു മാസത്തിനുള്ളിൽ യോഗം വിളിച്ചു ചേർത്ത് കമ്മിറ്റിയിലേക്കുള്ള പ്രതിനിധിയെ നൽകണമെന്നും അല്ലാത്തപക്ഷം സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഗവർണർ സ്വന്തമായി സെർച്ച് കമ്മിറ്റി രൂപവൽക്കരിച്ച് VC നിയമന നടപടികളുമായി മുന്നോട്ട് പോകണമെന്നും കത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിനിടെ കേരള VC search committee പ്രതിനിധിയെ തിരഞ്ഞെടുക്കുന്നതിനായുള്ള സെനറ്റ് യോഗം ഫെബ്രുവരി 16-ന് വിളിച്ചു ചേർക്കാൻ രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.